പക്ഷെ ഞാൻ ഒരു SFI കാരനാണ്. എനിക്ക് CPM ആണ് ഇഷ്ടം. പക്ഷെ ഇപ്പോഴത്തെ ഭരണം കാരണം എനിക്ക് UDFിനെയാണ്, UDF വരാനാണ് താല്പര്യം.
വളരെ മോശം.
കാരണം
നമ്മളെ പാരമ്പര്യ കമ്മ്യൂണിസ്റ്റാണ്. ഇത് പിണറായി കൊള്ളൂല, പിണറായി സർക്കാർ കൊള്ളൂല. നമുക്കറിയാം, ഇവിടെ അച്ഛൻ്റെ കൂട്ടുകാരാണ് പിണറായി.
കേന്ദ്രത്തിന് വേണ്ടിയിട്ടാണ് ഈ ഭരണം.
ഇലക്ഷൻ നടക്കുന്നത്.
അപ്പം കേന്ദ്രം BJP കൊണ്ടുപോകും.
ഇപ്പോൾ പത്തനംതിട്ട PC George നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ജയിച്ചേനെ. പക്ഷേ അതുണ്ടായില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളം വിധി എഴുതി. ആർക്കൊപ്പം നിൽക്കും കേരളം? ജനാഭിപ്രായങ്ങളിലേക്ക്. അറിയത്തില്ല.
ഇപ്പോഴത്തെ ഇത് വെച്ചിട്ടാണെങ്കിൽ UDFിനാണ് സീറ്റ് കൂടുതൽ കിട്ടുക.
കൂടുതൽ കിട്ടാൻ സാധ്യത.
UDFിന് സീറ്റ് കിട്ടാനാണ് സാധ്യത.
കൂടുതൽ കേന്ദ്രത്തിൽ ആരാ അധികാരത്തിൽ വരിക?
എനിക്ക് UDF വരണമെന്നാണ് താല്പര്യം. പക്ഷേ നോർത്ത് ഇന്ത്യൻസ് എല്ലാവരും ഈ ഹിന്ദു മതത്തിനോടും അതിനോടും താല്പര്യം കാരണം BJP നോർത്ത് ഇന്ത്യയിൽ ജയിക്കും.
സാധ്യത UDFൻ്റെ ആ ഒരു മുന്നേറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ BJPക്കാണ് സാധ്യത എന്ന് പറയുന്നത്.
ആഗ്രഹിക്കും.
അങ്ങനെ
പക്ഷെ ഞാൻ ഒരു SFI കാരനാണ്. എനിക്ക് CPM ആണ് ഇഷ്ടം. പക്ഷെ ഇപ്പോഴത്തെ ഭരണം കാരണം എനിക്ക് UDFിനെയാണ്, UDF വരാനാണ് താല്പര്യം.
വളരെ മോശം.
കാരണം എൻ്റെ വലിയമ്മ ഒരു എന്താ പറയാൻ, കൗൺസിലറല്ല, ഒരു സ്കൂൾ ഉദ്യോഗസ്ഥയാണ്.
കൗൺസിലറായിരുന്നു.
ഒരു ഡിസേബിൾ ആയിട്ടുള്ള സ്റ്റുഡൻസിന് പണി. അപ്പോൾ അവർക്ക് കറക്റ്റ് സാലറീസ് ഒന്നും കിട്ടിയിട്ട് കുറേ നാളുകളെ. അപ്പോൾ ഈ ഭരണം മാറണം
സർക്കാരിൻ്റെ കേരള സർക്കാരിൻ്റെ ഭരണം മോശമാണെന്നാണ്.
തീർച്ചയായിട്ടും,
മോശമാണ്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് അതിൻ്റെ ഇത് തന്നെയാണ് ഇലക്ഷനിൽ പ്രതിഫലിക്കുക, അല്ലേ?
പ്രതിഫലിക്കും എന്തായാലും ഉറപ്പായിട്ടും.
അത് UDF വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
UDF വരണമെന്നാണ് ആഗ്രഹം. കാരണം ഇത്രയും വർഷമായിട്ട് CPMൻ്റെ ഭരണം എനിക്ക് പേഴ്സണലി അത്ര തൃപ്തിയല്ല.
തൃപ്തിയല്ല.
എനിക്ക് തൃപ്തിയല്ല, പൊതുവേ അങ്ങനെയാണ് അഭിപ്രായം. പിന്നെ UDFിന് ചാൻസ് ഇട്ടിട്ട് അവരെ ഭരണം എങ്ങനെയായിരിക്കും നോക്കാം.
നോക്കിയിട്ട് അടുത്ത് വിലയിരുത്തും. ഓക്കെ,
ഓക്കെ.
എൻ്റെ അഭിപ്രായത്തിൽ കമ്മ്യൂണിസ്റ്റ്.
നിങ്ങൾ പറ. വരും, നിങ്ങൾ പറ.
പക്ഷെ പിണറായി കൊള്ളൂല, പിണറായി സർക്കാർ കൊള്ളൂല.
അതെന്ത്?
അത് ഇപ്പം ഇവിടെ എല്ലാം ഉള്ള സത്യം എന്നാണ് പറയുന്നത്. ഇവൾക്കറിയാം, ഇവിടെ അച്ഛൻ്റെ കൂട്ടുകാരാണ് പിണറായി.
പിണറായിക്ക് എന്താ പ്രശ്നം?
പിണറായി സാറെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
തൃപ്തിയല്ല.
തൃപ്തിയല്ല.
രണ്ടാമത്തെ ഭരണം, തുടർ ഭരണം തൃപ്തിയല്ല എന്നാണ്.
നമ്മുടെ പക്ഷേ നമ്മളെ പാരമ്പര്യ കമ്മ്യൂണിസ്റ്റാണ്. പിണറായി സർക്കാർ ഇപ്പം ചെയ്യണത് തൃപ്തിയല്ല, മാറണം.
മാറണം.
കേരളത്തിൽ കോൺഗ്രസ് ആയിരിക്കും മിക്കവാറും.
UDFനാണ് സാധ്യത. എത്ര സീറ്റ് വരെ ലഭിക്കാം? കേന്ദ്രത്തിൽ ഭരണം പ്രതീക്ഷിച്ചാണോ UDFനെ ആൾക്കാർ പിന്തുണയ്ക്കുന്നത്?
കേരളം ഒരിക്കലും കേന്ദ്രം കണക്കുമില്ല. കേരളം ഒരു ഒന്നീ
LDF അല്ലെങ്കിൽ UDF.
LDF അല്ലെങ്കിൽ UDF. രണ്ട്
BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല.
BJPക്ക് അക്കൗണ്ട് മിക്കവാറും സാധ്യതയില്ല.
ഇല്ല. എത്ര സീറ്റ് വരെ UDF നേടും?
15-ന് 20-നിടയ്ക്കായിരിക്കും.
15-നും 20-നും
15-നും 20-നിടയ്ക്ക് നേടുമായിരിക്കും.
ആ ഒരു പ്രതീക്ഷയിലാണ്
ആ ഒരു പ്രതീക്ഷയിലാണ്. 15-നും 20-നും ഇടയ്ക്ക് നേടുമായിരിക്കാം പക്ഷേ ഈ ഇലക്ഷൻ എന്താണ്, കേന്ദ്രം ഭരിക്കുന്ന അവരുടെ ഇലക്ഷനല്ലേ ഇപ്പം നടന്നത്.
നേടും എന്ന് പ്രതീക്ഷിക്കുന്നു. അതെ അതെ അതെ
അപ്പം എന്താണ് വിഷയം? കേന്ദ്രമല്ലേ കിട്ടാനുള്ളത്, ഒരു സ്റ്റേറ്റ് കിട്ടിയിട്ട് കാര്യമില്ലല്ലേ.
അതെ അതെ
കേന്ദ്രം
കേന്ദ്രത്തിന് വേണ്ടിയിട്ടാണ് ഭരണം, ഇലക്ഷൻ നടക്കുന്നത്.
കേന്ദ്രത്തിന് വേണ്ടിയിട്ടാണ് ഈ ഭരണം. അപ്പം കേന്ദ്രം BJP കൊണ്ടുപോകും.
കേരളം ആർക്ക് ലഭിക്കും? ആർക്ക് മുൻതൂക്കം ലഭിക്കും?
കോൺഗ്രസ്സിന് മുൻതൂക്കം ലഭിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ആ
അതുപോലെ ഒരു 12 സീറ്റ്, 12-13 സീറ്റൊക്കെ കോൺഗ്രസ്സിന് ലഭിക്കും. 6 സീറ്റ് LDFന് ലഭിക്കും. ഒരു സീറ്റ് BJPക്ക് ലഭിക്കും എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
കണക്ക് കൂട്ടൽ. BJP account തുറക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന സീറ്റ് ഏതായിരിക്കും?
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
നമുക്കത് ഏതൊക്കെ ഉറപ്പിച്ചൊരു സീറ്റാണോ അത്?
തീർച്ചയായിട്ടും തോറ്റയാളോട് എപ്പോഴും ജനങ്ങൾക്ക് അടുത്ത തവണ മത്സരിക്കുമ്പോൾ വലിയൊരു സഹതാപ തരംഗം ഉണ്ടാകും.
ഒരു സഹതാപം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതിനാൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം ജയിച്ച എന്തെങ്കിലുമൊക്കെ നാടിന് വേണ്ടി ചെയ്യുമെന്നൊരു പ്രതീക്ഷ ജനങ്ങളുടെ മനസ്സിലുണ്ട്. മറ്റ് രണ്ട് മുന്നണിയിലുള്ളവരെക്കാട്ടിലും
കഴിഞ്ഞ 5 വർഷക്കാലമായി സുരേഷ് ഗോപി അവിടെ വർക്ക് ചെയ്തു അല്ലേ?
വർക്ക് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഒത്തിരി അവിടെ അദ്ദേഹം ചെയ്തതിൻ്റെ കഥകളൊക്കെ അവിടുത്തെ ഒത്തിരി നാട്ടുകാർക്ക് പറയാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഭരിച്ചു വരുന്ന രണ്ട് മുന്നണികളെക്കാളിലും ഉപരിയായി ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നൊരു തോന്നൽ അദ്ദേഹം ജനിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നൽ അദ്ദേഹം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ മനസ്സിൽ അദ്ദേഹത്തിന് വലിയൊരു സ്വീകാര്യത ഉള്ളതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ അനുകൂല ഘടകങ്ങളെല്ലാം കൂടെ നോക്കുമ്പോൾ സുരേഷ് ഗോപി അവിടെ നല്ലൊരു മാർജിന് ജയിക്കുമെന്ന് ഞാൻ കണക്കാക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ കേരളത്തിലെ UDFനാണ് മുൻതൂക്കം.
കേരളത്തിൽ UDFനെ അത് മറ്റൊന്നും കൊണ്ടല്ല, അവർ മികച്ച പാർട്ടി ആയതുകൊണ്ടല്ല, BJP ശക്തരായ കാൻഡിഡേറ്റ്സിനെ നിർത്താൻ BJPക്ക് കഴിഞ്ഞില്ല. BJP വലിയ പരാജയമായി മാറി. ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ശക്തരായ കാൻഡിഡേറ്റ്സിനെ നിർത്തിയിരുന്നെങ്കിൽ BJPക്ക് 6ഓ 7ഓ 8ഓ സീറ്റുകൾ ഇവിടെ നേടാൻ സാധിച്ചേനെ. പക്ഷേ അത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ ശരിയായ രീതിയിൽ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു അവർ. അതുകൊണ്ട് കാൻഡിഡേറ്റ്സിനെ നിർണ്ണയിച്ചത് വളരെ മോശം രീതിയിലായിരുന്നു. അല്ലെങ്കിൽ BJPക്ക് തീർച്ചയായിട്ടും 7ഓ 8ഓ സീറ്റ് വരെ ഇവിടെ ലഭിക്കുമായിരുന്നു. അതുണ്ടായില്ല.
സ്ഥാനാർത്ഥികൾ മികച്ചവരല്ല.
സ്ഥാനാർത്ഥികൾ മികച്ചവരല്ല. അത് ഇപ്പം പത്തനംതിട്ട PC George നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ജയിച്ചേനെ. പക്ഷേ അതുണ്ടായില്ല. അതുപോലെ അനിൽ ആൻ്റണിക്ക്, അദ്ദേഹം ലത്തീൻ കത്തോലിക്കനാണ്, അദ്ദേഹത്തെ തീരദേശ മേഖലയിൽ ആലപ്പുഴയിൽ എറണാകുളത്ത് നിർത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വിജയസാധ്യത കൂടിയേനെ. പക്ഷേ ഇതൊന്നും ഉണ്ടായില്ല. ഇത് ആരൊക്കെയോ ഇവിടുന്ന് കൊടുത്ത ലിസ്റ്റിൽ കേന്ദ്ര നേതൃത്വം ഒപ്പിട്ടു, അവരനുമതി കൊടുത്തു. അതുകൊണ്ട് ഇവിടെ BJPക്ക് ഇവിടെ ഒരു സീറ്റിലേക്ക് BJP കുറഞ്ഞ് ഒതുങ്ങിപ്പോവും, തീർച്ചയായിട്ടും ഒതുങ്ങിപ്പോവും.
ഒതുങ്ങിപ്പോവും.
അല്ലായിരുന്നെങ്കിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചേനെ. കാരണം ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കാൻഡിഡേറ്റ്സ് ഇല്ല. നമുക്ക് വോട്ട് ചെയ്യാൻ തോന്നുന്ന കാൻഡിഡേറ്റ്സിനെ അവർ പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല അവർക്ക്. അതാണ് അവർ ഇവിടെ ദുരന്തമായിട്ട് മാറിയത്. ജനങ്ങളുടെ പ്രതീക്ഷ പോയി. ക്രിസ്ത്യൻ കാൻഡിഡേറ്റ്സിനെ കൂടുതൽ പേരെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ വലിയ ചലനം സൃഷ്ടിച്ചേനെ. അതെ, അത് അടുത്ത തവണയെങ്കിലും അതുണ്ടാവുമായിരിക്കും.
മാറ്റം ഉണ്ടാവുന്ന പ്രതീക്ഷിക്കാം, മാറ്റം പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും മാറ്റം പ്രതീക്ഷിക്കാം.
വിധി എഴുതി കേരളം. UDFിനൊപ്പമോ LDFിനൊപ്പമോ അതോ താമര വിരിയുമോ? പല അഭിപ്രായങ്ങൾ. ജൂൺ 4 വരെ കാത്തിരിക്കാം.